Hi, welcome to Mallus Cars. നമ്മളെ കയ്യിൽ സെയിലിനായിട്ട് എത്തിച്ചിരിക്കുന്നത് നാല് വാഹനങ്ങളാണ്. ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ വരുന്ന നാല് വാഹനങ്ങളാണ്. കിയയുടെ സോണറ്റ് 2021 മോഡൽ വരുന്നുണ്ട്, 2018 മോഡൽ Swift Dzire VXI model വരുന്നുണ്ട്, അതുപോലെ തന്നെ 2015 മോഡൽ ഹുണ്ടായിയുടെ എലൈറ്റ് i20 Asta വരുന്നുണ്ട്, അതുപോലെ തന്നെ 2012 മോഡൽ ടൊയോട്ടയുടെ ലിവ GD വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും വിലയും നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യും. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 2017 മോഡൽ 18 രജിസ്റ്റർ ചെയ്തിട്ടുള്ള മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ ആണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം 2018 രജിസ്ട്രേഷൻ ആണ്. അതുപോലെ തന്നെ സിംഗിൾ RC ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് 50,000 കിലോമീറ്റർ മാത്രമാണ്. അത് ഫുൾ കമ്പനി സർവീസ്ഡാണ്, ഫുൾ പ്രോപ്പർ കമ്പനി സർവീസ്ഡാണ്. യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററോ ഫ്ലഡോ ഒന്നും ഈ വാഹനത്തിനില്ല. VXI manual petrol എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ യാതൊരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വാഹനമാണ്. Bumper to bumper first class ഇൻഷുറൻസും ഈ വാഹനത്തിലുണ്ട്. ഈ വാഹനത്തിന് സെക്കൻഡ് കീ അവൈലബിൾ ആണ്. യാതൊരു റീപ്ലേസ്മെന്റും ഇല്ലാത്ത വാഹനമാണ്. ബാക്ക് ക്യാമറ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 5,85,000 രൂപയാണ്. അത് ചെറുതോതിൽ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2018 രജിസ്റ്റർ ചെയ്തിട്ടുള്ള VXI വേരിയന്റിൽ വരുന്ന സ്വിഫ്റ്റ് ഡിസയർ ആണ്. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററോ ഒന്നും ഇല്ലാത്ത വാഹനമാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന വാഹനമാണ്. താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് 2012 മോഡൽ ടൊയോട്ടയുടെ ലിവയാണ് വാഹനം. 2012 രജിസ്ട്രേഷനാണ് ഈ വാഹനം. അതുപോലെ തന്നെ GD diesel manual ഓപ്ഷനാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് ഈ വാഹനം. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് 91,000 കിലോമീറ്റർ ആണ്. ജെനുവിൻ ആണ്. ഫുൾ കമ്പനി സർവീസിലാണ് ഈ വാഹനം. യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററോ ഫ്ലഡോ ഒന്നും ഈ വാഹനത്തിനില്ല. RC owner വരുന്നത് തേർഡ് RC ഓണർഷിപ്പിലാണ് ഈ വാഹനം നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 4,15,000 രൂപയാണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2012 മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വരുന്ന ടൊയോട്ടയുടെ ലിവയാണ്. GD ഡീസലാണ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ തന്നെ ഫുൾ കമ്പനി സർവീസിലാണ് ഈ വാഹനം. കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 4,15,000 രൂപയാണ്. അതിൽ ചെറുതോതിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് ഹുണ്ടായിയുടെ എലൈറ്റ് i20 ആസ്റ്റയാണ് വാഹനം. 2014 ഡെലിവറിയും 15 രജിസ്ട്രേഷനുമാണ് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ ആസ്റ്റ 1.2 എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. പെട്രോൾ മാനുവലാണ് ഓപ്ഷൻ വരുന്നത്. അതുപോലെ തന്നെ സിംഗിൾ RC ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് 81,000 കിലോമീറ്റർ ആണ്. ജെനുവിനാണ്, ഫുൾ കമ്പനി സർവീസിലാണ്. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററോ ഒന്നും ഈ വാഹനത്തിനില്ല. നല്ല നല്ല ക്വാളിറ്റിയിൽ വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 4,50,000 രൂപയാണ്. അത് ചെറുതോതിൽ നെഗോഷ്യബിൾ ആണ്. ഈ വാഹനത്തിൻ്റെയും ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2014 ഡെലിവറിയും 15 രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഹുണ്ടായിയുടെ എലൈറ്റ് i20 ആസ്റ്റയാണ്. പെട്രോളാണ് ഓപ്ഷൻ വരുന്നത്. വില ഉദ്ദേശിക്കുന്നത് 4,80,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.
അടുത്ത വാഹനം വരുന്നത് ഒരു ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ വരുന്ന കിയയുടെ സോണറ്റ് ആണ്. 2021 മോഡലാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനത്തിന്റെ മോഡൽ നെയിം വരുന്നത് HTK ആണ്. 1.5 എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളത്. അതുപോലെ തന്നെ 2021 രജിസ്ട്രേഷൻ ആണ് ഈ വാഹനം വരുന്നത്. ഡീസൽ മാനുവൽ ഓപ്ഷനിലാണ് ഈ വാഹനം ഉള്ളത്. സിംഗിൾ ആർ ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് 25,000 കിലോമീറ്റർ മാത്രമാണ്. ജെനുവിനാണ്, ഫുൾ കമ്പനി സർവീസിലാണ്. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഒന്നുമില്ലാത്ത വാഹനമാണ്. കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 9,90,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഫിനാൻസും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ്. 2021 മോഡൽ കിയയുടെ സോണറ്റാണ്. ഡീസൽ മാനുവലാണ് ഓപ്ഷൻ വരുന്നത്. അതുപോലെ തന്നെ വെറും 25,000 കിലോമീറ്ററാണ് ഈ വാഹനം സഞ്ചരിച്ചത്. സിംഗിൾ ആർ ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.